എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ സലാഡ് ഒനിയനെ പറ്റിയാണ്. അപ്പൊ ഇതിനെ spring onion, green onion എന്ന പേരിലൊക്കെ അറിയപ്പെടും. അപ്പൊ ഇത് കണ്ട, ഇത് നമുക്ക് പച്ചനെയും കഴിക്കാം, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇതിന്റെ ഇലകൾക്ക് നല്ല ഉള്ളിയുടെ മണമാണ്. അപ്പൊ നല്ല ഉള്ളിയുടെ മണവുമാണ്, നല്ല ഉള്ളിയുടെ രുചിയുമാണ്. അപ്പൊ നമുക്കിത് കണ്ട ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഇലകളാണ് ഇതിൻ്റെത്. അപ്പൊ ഇതിന്റെ തണ്ടിന് നല്ല വൈറ്റ് കളറായിരിക്കുള്ളൂ. അപ്പൊ നമുക്കിത് ഇപ്പൊ ചെറിയ പോട്ടിൽ വരെ നട്ട് വളർത്താൻ പറ്റിയതാണ് ട്ടാ. ഇപ്പൊ സ്ഥലം ഇല്ലാത്തവർക്ക് ഇത് ഫ്ലാറ്റിലൊക്കെ താമസിക്കണവർക്ക് വെള്ളത്തിൽ വരെ വളർത്താൻ പറ്റിയ ഒരു സലാഡ് ഒനിയനാണിത്. പിന്നെ നമുക്കിതിനെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് പുതിയ തൈകൾ ഉണ്ടാക്കണത്. അപ്പൊ നമുക്ക് ഇതേപോലെ പോട്ടില് നമുക്ക് വിത്തിട്ട് കൊടുത്തിട്ട് കണ്ട നേരിട്ട് തന്നെ വിത്തിട്ട് കൊടുത്തിട്ട് പടിയിൽ ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വിത്ത് മൂന്നാ നാലോ വിത്തൊക്കെ വെച്ച് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ചെറിയ വെർട്ടിക്കൽ ഗാർഡനിലെ പോട്ടിലായാലും ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്താൻ പറ്റിയാണ്. ചെറിയൊരു സ്ഥലം മതി നമുക്ക് ഈ സലാഡ് onion വളർത്താനായിട്ട്. പിന്നെ ഇപ്പൊ മണ്ണില്ലാത്തവർക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കണവർക്ക് ഇപ്പൊ ഇപ്പൊ ചില്ലുകുപ്പിയിലും ഗ്ലാസ്സിലൊക്കെ ഇട്ടാലും വളർത്താം. അപ്പൊ എല്ലാ ആഴ്ചകളിലും നമുക്ക് വെള്ളം മാറ്റി ഒന്ന് കൊടുത്താൽ മതി. അപ്പൊ വെള്ളത്തിൽ വരെ വളരണതാണ് ഈ onion. പിന്നെ ഭയങ്കര ടേസ്റ്റാണ് ട്ടാ ഈ ഒനിയന്. അപ്പൊ നമുക്കിത് സാമ്പാറില്, രസത്തില് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് പച്ചനെ സലാഡായിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമുക്ക് കറികളിൽ, ഇപ്പൊ ഇറച്ചി കറികളിൽ വരെ നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഉപയോഗിക്കാം, രസത്തിൽ ഉപയോഗിക്കാം, നമുക്ക് വെറുതെ പച്ചനെ കഴിക്കാം. അപ്പൊ അങ്ങനെ എല്ലാത്തിനും പറ്റിയതാണ് ഈ onion. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു സലാഡ് ഇതിൽപ്പെട്ട ഒരു onion തന്നെയാണിത്. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ നട്ടു വളർത്താം. ഇപ്പൊ ഈ സീസണിലൊക്കെ നമുക്ക് നട്ടു വളർത്താൻ പറ്റിയ ഒരു സലാഡിന്റെ ഒരു ഒനിയനാണിത്. വിത്തിട്ടിട്ട് എട്ടാഴ്ച കൊണ്ട് തന്നെ വിളവെടുക്കാൻ പറ്റിയതാണ് ഈ salad onion. അപ്പൊ നമ്മ അടിയിലത്തെ ലീഫുകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് മുകളിൽ നിന്ന് പുതിയ പുതിയ ലീഫുകൾ വന്നുകൊണ്ടിരിക്കും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതാണ് ട്ടോ salad onion. അപ്പൊ നമ്മ ഇത് പതിവായി കഴിക്കണത് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അതേപോലെ വെയിറ്റ് ഉള്ളവർക്ക് വെയിറ്റ് കുറക്കാൻ നല്ലതാണ്. പിന്നെ ചർമ്മ സംരക്ഷണത്തിന് നല്ലതാണ് ഈ salad onion. കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് നിർത്താനൊക്കെ നല്ലതാണ്. അതേപോലെ എല്ലിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. പിന്നെ രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാനായിട്ട് ഏറ്റവും നല്ലതാണ് ട്ടോ ഈ salad onion. അപ്പൊ നമ്മ ഇതൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് നമ്മുടെ ഭക്ഷണത്തിലൊക്കെ നമ്മ ഇത് ഉൾ ഉൾപ്പെടുത്താൻ നമുക്ക് ഇപ്പൊ പച്ചക്കും കഴിക്കാം, നമുക്ക് എല്ലാ ഭക്ഷണത്തിലും ഉൾപ്പെടുത്താന്ന് പറഞ്ഞല്ലോ. അപ്പൊ എല്ലാവരും ഇത് വീട്ടിൽ കൃഷി ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.